കുറ്റ്യാടിയിലും പരിസരങ്ങളിലും പതിനൊന്ന് സ്ഥലങ്ങളിലും പള്ളി നിർമ്മിക്കുമ്പോൾ പള്ളിക്ക് സ്ഥലം തന്ന രാഘവനെ എനിക്ക് ഓർമ്മയുണ്ട്. പള്ളിക്കാണെന്ന് മനസ്സിലായിട്ട് തന്നെയാണ് രാഘവൻ സ്ഥലം തന്നത്. അതുപോലെ തോട്ടത്താങ്കണ്ടിയിൽ ഞാൻ സുന്നത്ത് ജമാഅത്ത് പ്രസംഗിക്കാൻ പോകുമ്പോൾ എന്നെ തടുത്തു വെച്ച് എനിക്ക് ദേഹോപദ്രവം നടത്തുമെന്ന വലിയ ഭീഷണി ഉണ്ടായിരുന്നു. അവിടെ നാല് മുസ്ലിമീങ്ങൾക്ക് പള്ളിയിൽ കയറാൻ പാടില്ല എന്ന് ജമാഅത്ത് ഇസ്ലാമിക്കാർ സ്റ്റേ വാങ്ങിയിരുന്നു കോടതിയിൽ നിന്ന്. അവർ ചെയ്ത തെറ്റെന്താണ്? അവരും ആ പള്ളിക്ക് പൈസ കൊടുത്തവരാണ്, പക്ഷേ അവർ സുന്നികളായി എന്നതാണ്. കെ പി മൊയ്തീൻ സാഹിബ് അതിൽ മരിച്ചുപോയ ആളാണ്. ഏരത്ത് അബ്ദുള്ളക്ക അതിൽ മരിച്ചുപോയ ആളാണ്. ജീവിച്ചിരിക്കുന്നവരും ഇപ്പോഴുണ്ട് ചിലർ. ഇരിക്കട്ടെ, ഞാൻ പറഞ്ഞു വരുന്നത്, അന്ന് ഞാൻ പ്രസംഗിക്കാൻ ചെല്ലുമ്പോൾ അവിടെ എനിക്ക് പ്രൊട്ടക്ഷൻ നൽകിയത് ഈ നാട്ടിലുള്ള അമുസ്ലിം സഹോദരന്മാരാണ്. ഞാനിത് പറഞ്ഞു വരുന്നത്, അങ്ങനെ മുസ്ലിം അമുസ്ലിം വ്യത്യാസമന്യേ സിറാജുൽ ഹുദയുടെ പുരോഗതിയിൽ എല്ലാ വിഭാഗം ജനങ്ങളും സഹകരിച്ചിട്ടുണ്ട്. നമ്മളെ തെറ്റിദ്ധരിച്ചു പോയ കുറേ ആളുകളുണ്ടായിരുന്നു. അവർ അമുസ്ലിമീങ്ങളല്ല.